ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അത്യധികമായ സന്തോഷത്തോടു കൂടിയാണ് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, നമ്മുടെ ക്ലാസ്സിൽ നേരത്തെ പഠിച്ചിരുന്ന ഭാഗ്യ സലീം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ police കോൺസ്റ്റബിൾ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ഭാഗ്യയുടെ അമ്മയും വന്നിട്ടുണ്ട്, ഷജീല. കുഞ്ഞമ്മയും വന്നിട്ടുണ്ട്, ഷീജ. അടുത്ത ഒരു ബന്ധുവും കൂട്ടുകാരിയുമായിട്ടുള്ള നവമി ഇപ്പം നമ്മളെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ്. അവരെല്ലാവരും കൂടി എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇവർ സന്തോഷകരമായൊരവസ്ഥയ്ക്ക് കാണാൻ വേണ്ടി ആ ബന്ധുക്കൾ, അമ്മയും കുഞ്ഞമ്മയും മറ്റൊരു ബന്ധുവും കൂടി ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഭാഗ്യ എൻ്റെ വീട്ടിൽ എത്തി. എനിക്ക് ഭയങ്കരമായ അതിശയമാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭാഗ്യയ്ക്ക് എൻ്റെ അടുത്ത് പറയാതെ പോകാമായിരുന്നു. ഞാൻ ഭാഗ്യ കണ്ടപ്പോഴാണ് ഒരു ചെറിയൊരു ഓർമ്മ എനിക്ക് വരുന്നത് തന്നെ. ധാരാളം പേര് ജോലി കിട്ടിയിട്ട് ഒന്നും മിണ്ടാതെ പോകുന്ന സ്ഥലത്ത് ഭാഗ്യ എന്തുകൊണ്ട് വന്നു എന്ന് ഞാൻ ഭാഗ്യയോട് സംസാരിച്ചു. ഭാഗ്യ കാരണം പറഞ്ഞില്ലെങ്കിലും ആ കുട്ടിയുടെ ചുറ്റുപാടുകൾ അല്പം ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടി അമ്മയും അച്ഛനും അങ്ങേയറ്റം പാടുപെടുകയാണ്. അമ്മ ഒരു സ്വയം തൊഴിലിലേർപ്പെട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കുഞ്ഞമ്മ സഹായിച്ചത് വളരെ വലുതാണ്. ഷീജ കുഞ്ഞമ്മ ഈ അകലെയുള്ള കുട്ടിയെ അവരുടെ വീട്ടിൽ നിർത്തി പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അത് കുഞ്ഞമ്മ ചെയ്ത നിസ്സാര സംഗതിയല്ല. കുഞ്ഞമ്മയ്ക്കാണ് യഥാർത്ഥത്തിൽ ആദ്യം നന്ദി പറയാനുള്ളത്. അച്ഛനും അമ്മയ്ക്കും നന്ദി ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സൗകര്യം അവർ തന്നതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാൻ ഈ ഭാഗ്യയ്ക്ക് സൗകര്യമുണ്ടായത്. ഏതായാലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം സാധാരണ രീതിയിൽ പോസ്റ്റിംഗ് കിട്ടിയാൽ ആ കുട്ടി മാത്രമാണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു ബന്ധുവും കൂടെ വരും. ഇപ്പം അവർ കുടുംബമായിട്ട് വന്നിരിക്കുകയാണ്. അതെല്ലാം ഒരു ബന്ധത്തിൻ്റെ ആഴത്തെ കാണിക്കുകയാണ്. ഇത് സാധാരണക്കാരാണ്. സാധാരണക്കാരാകുമ്പോൾ അവരുടെ സന്തോഷം വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ കുടുംബത്തിൽ അങ്ങനെ വലിയ ജോലിയുള്ളവരോ അല്ലെങ്കിൽ അങ്ങനെ സ്ഥാനമാനങ്ങളുള്ളവരോ ഇവരായിരിക്കണമെന്നില്ല. ഏതായാലും അങ്ങനെ നമ്മുടെ ഭാഗ്യയ്ക്ക് കിട്ടിയ ഒരു ജോലിയിൽ അത്യധികമായ സന്തോഷത്തോടു കൂടിയാണ് അമ്മയും കുഞ്ഞമ്മയും കൂട്ടുകാരി നവമിയും എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. നവമിക്കും ജോലി കിട്ടിപ്പോകും. നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നവമിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ പേര് പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ട് ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഭാഗ്യയെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
യെസ്, ഓക്കെ, എല്ലാ ബ്ലെസ്സിങ്സും. ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ. ഈ ബ്രൗൺ കവറിന് വേണ്ടിയിട്ടാണ് ഈ അകലെയുള്ള കുട്ടി ആ കോവിഡ് കാലഘട്ടങ്ങളിൽ അതിനെ അതിജീവിക്കാനായിട്ട് കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെ താമസിച്ചാണ് ക്ലാസ്സിന് വന്നത്. ഒരു വലിയ പോരാട്ടത്തിന് ശേഷമാണ് ഈ ബ്രൗൺ കവർ ആ കുട്ടിയുടെ കയ്യിൽ കിട്ടിയത്. police ഡിപ്പാർട്ട്മെൻറ്റിൽ തൃശ്ശൂർ ട്രെയിനിങ്ങിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഭാഗ്യ സലിം നിൽക്കുന്നത്. ഇനി നമുക്ക് ഭാഗ്യയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് ഒന്ന് വ്യക്തമായി കേൾക്കാം. എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെ ഇവിടെ വന്നു, ആരാണ് ഇവിടെ കൊണ്ടാക്കിയത്, ഇവിടെ വരാനുള്ള സാഹചര്യം എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. കുറച്ച് നോക്കാം.
എൻ്റെ പേര് ഭാഗ്യ, സ്ഥലം കല്ലറയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് ഡിഗ്രി കഴിഞ്ഞ് 2019 വരുന്നത്. പക്ഷേ ആ സമയത്ത് പിന്നെ കൊറോണ ആയതുകൊണ്ട് കുറച്ച് ദിവസം പഠിക്കാൻ വേണ്ടി വന്നിട്ട് പിന്നെ എല്ലാവരും വീടുകളിലായിരുന്നല്ലോ, പിന്നെ നേരെ പഠിച്ചൊന്നുമില്ല. പിന്നെ 2022 സാറിൻ്റെ വീട്ടിൽ ക്ലാസ് ഉണ്ടെന്നറിഞ്ഞിട്ട് ഞാൻ 2022 ജനുവരി 2-നാണ് വരുന്നത്. പിന്നെ അപ്പോൾ എൻ്റെ അമ്മ ഒരു ജനുവരി 1-നാണ് സാർ ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്നൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ അപ്പം അമ്മയ്ക്ക് അന്ന് വരാൻ പറ്റാത്ത കാര്യം, നമ്മൾ ഒരു ഹോട്ടലാകുമ്പോഴത്തേക്ക് എല്ലാം പ്രിപ്പയർ ചെയ്ത് അമ്മ ഒരു ഹോട്ടൽ ജോലിക്ക് ചെയ്യണം. അപ്പം എല്ലാം പ്രിപ്പയർ ചെയ്ത് അങ്ങനെ അന്ന് വരാൻ പറ്റിയില്ല.
അതെ
അപ്പം ഞാൻ പിറ്റേ ദിവസം വന്നപ്പോൾ സാറ് ചോദിച്ചു, എന്ത് ഇന്നലെയാണ് തുടങ്ങിയത്, ഇന്ന് പിന്നെ വരുന്ന എന്ത് എന്ന് ചോദിച്ചു.
അതെ
അപ്പം ഞാൻ പറഞ്ഞു, ആ അത് ഇന്നലെ വരാൻ പറ്റിയില്ല സാർ, അമ്മയ്ക്ക് എങ്ങനെയാണെന്ന് അമ്മ തന്നെ നേരിട്ട് പറഞ്ഞു. അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ സാറ് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ വരുന്ന കുട്ടി തന്നെ കയറിക്കോന്ന് പറഞ്ഞ് അന്നാണ് ക്ലാസ്സിനിവിടെ പിന്നെ കണ്ടിന്യൂഷനായിട്ട് ഞാൻ വരുന്നത്.
വരുന്നത്
പിന്നെ ഇവിടെ ക്ലാസ്സിന് വന്ന് ആ സമയം എക്സാമൊക്കെ ഒരു 1.5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് വന്ന്. പിന്നെ എനിക്ക് വരാൻ പറ്റാത്തൊരു പിന്നെ വണ്ടിക്കൂലി എനിക്ക് കല്ലറയിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വണ്ടിക്കൂലി ആവുന്നതുകൊണ്ട് പിന്നെ കുഞ്ഞയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പം അതെനിക്ക് അവർ വലിയൊരു സപ്പോർട്ടായിരുന്നു എനിക്ക് എല്ലാത്തിനും. ഒരു ഒന്നും എന്നെ ഒന്നും ചെയ്യിപ്പിച്ചിട്ടോ, അതെ തന്നെ ഒന്നും എന്നെ ചെയ്യിപ്പിച്ചിട്ടില്ല, എനിക്കിപ്പോഴും അറിയാം.
സ്വന്തം മകളായിട്ട് തന്നെ അല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഞാൻ ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ ക്ലാസ് ഒരുപാട് ഒരുപാട് സാറിൻ്റെ ക്ലാസ് ഇവിടെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ബേസ് ഒരു ഇത് കിട്ടിയത്. അപ്പോൾ എല്ലാവരും പറയും ഇത്രയും ദൂരത്ത് പോയി പഠിക്കുന്നത് എന്തിന്, ഇവിടെയൊക്കെ എത്ര സ്ഥാപനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ എല്ലാവരോട്ടും ഇങ്ങനെ ഒരുമാതിരി കളിയാക്കി പറയുമായിരുന്നു ഇത്രയും ദൂരത്ത് പോയി.
അതെ അതെ
അപ്പം എനിക്കൊരു പേടിയുണ്ട് പോയ. പിന്നെ നമുക്ക് കുറച്ച് പഠിച്ചപ്പോൾ മനസ്സിലായി. എന്നാലും ഞാൻ അമ്മയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ന് പഠിച്ചാലും അതിന് ഉറപ്പായിട്ടൊരു എന്നെങ്കിലും ഞാൻ ഒരു ദിവസം ഒരു ജോലിയായിട്ട്, ഒരു ഗവൺമെൻറ് ജോലിയായിട്ട് വരും.
അതെ, ജോലിയുമായിട്ട് വരും.
അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു PSC ഒക്കെ പതുക്കെ കിട്ടുള്ളൂ, എന്തെങ്കിലും ഒരു പ്രൈവറ്റ് ജോലിക്ക് പോയാൽ അങ്ങനെ പറഞ്ഞപ്പം എൻ്റെ അമ്മയും പറഞ്ഞു ഒരു പ്രൈവറ്റ് ജോലിക്ക് പോയി പൈസ കയ്യിൽ കിട്ടിയാൽ പിന്നെ നമ്മൾ പഠിക്കാനുള്ളൊരു ഇത്
അതായത് ആ അമ്മയുടെ ഉപദേശമാണ് ഇതിൽ ഏറ്റവും വലുത് അല്ലേ?
തന്നെ. അമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് പഠിക്കാൻ എനിക്ക് തന്നെ തോന്നി. ഇപ്പം എല്ലാവരും നമ്മളെ വീട്ടിലും കുടുംബത്തിലും എല്ലാം ഞാൻ പോയിരുന്നു ഇപ്പം. അപ്പം എല്ലാവരും എൻ്റെ അമ്മയുടെ അടുത്താണ് ഇപ്പോഴും പറയുന്നത്, നീ രക്ഷപ്പെട്ട് നിൻ്റെ മോള് പഠിച്ചല്ലോ, നീയാണ് അതിന് കാരണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്.
നമ്മളാ ക്ലാസ്സുകൾ
ഇനിയിപ്പം നമ്മളെ ക്ലാസ്സൊക്കെ ഒരുപാട് ഞാൻ പിന്നെ ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബിൽ പിന്നെ നോക്കി പഠിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നല്ല ഇതായിരുന്നു എനിക്ക് ഇന്ന് കിട്ടിയത്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
കിട്ടിയത്.
എല്ലാവർക്കും പഠിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. ഇത്തിരി താമസിച്ച ഒന്ന് ക്ഷമ വേണം, നമുക്ക് പിടിച്ച് നിൽക്കണം.
പിടിച്ച് പിടിച്ച് നിൽക്കണമല്ലേ? പിടിച്ച് നിൽക്കണം.
നമ്മൾ മാക്സിമം പഠിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഇപ്പം നല്ല കോമ്പറ്റീഷനാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതിനനുസരിച്ച് പഠിച്ച് ഉറപ്പായിട്ടും കിട്ടും.
എല്ലാവർക്കും ആശംസകൾ കൊടുക്കാം
എല്ലാവരും പഠിച്ചാൽ കിട്ടും, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ല ആശംസകൾ.
നേരുന്നു. എനിക്ക് നവമി വരൂ. നവമിയുടെ പേര് പറഞ്ഞപ്പോൾ നവമി ആളുകളൊന്ന് കാണട്ടെ. അനിയത്തി എന്ന് പറഞ്ഞ
അമ്മയുടെ അനിയ ഷീജ എന്ന് പറയുന്നത് മകൾ.
അവരുടെ മകളാണ്. ആ, അത് ശരി. ആ ആ ആ ഞാൻ കൂട്ടുകാരി എന്നാണ് പറഞ്ഞത്, അതേസമയം അനുജത്തി തന്നെയാണ് നവമി. നവമി നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നവമിയെക്കുറിച്ച് എനിക്ക് ഓർക്കാനുള്ളത്, ഫുൾ ക്ലാസ്സിൽ അറ്റൻഡൻസ് ഉള്ള കുട്ടിയാണ്. ഫുൾ കയറി കൃത്യം വരും, നൂല് കെട്ടിയതുപോലെ വരും, ഒരു കസേരയിൽ ഇരിക്കും, ആവശ്യത്തിന് പുറത്തിറങ്ങും, സംസാരിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് തന്നെ. നവമി, എന്താണ് നമുക്ക് പറയാനുള്ളത്? എങ്ങനെയായിരുന്നു ഭാഗ്യയുടെ പഠനമൊക്കെ?
ചേച്ചി നമ്മളെ വീട്ടിൽ കൂടെ നിന്നാണ് പഠിച്ചത്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമാണിത്. പിന്നെ ഞാനും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്, എനിക്കൊരു പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് സന്തോഷം.
നവമി എന്താണ് പഠിച്ചത്?
ഞാൻ ബോട്ടണി, SN college, Chempazhanthi.
ബോട്ടണിയാണ്. ഏത് കോളേജിലാണ് പഠിച്ചത്? ചെമ്പഴന്തിയിൽ. താൻ പഠിച്ചതോ?
ഞാനും SN college ചെമ്പഴന്തിയിൽ മാത്സ്.
അല്ല, മാത്സായിരുന്നു. അത് ശരി. ആ ആ ആ ശരി. ഈ ഭാഗ്യയുടെ അമ്മ രണ്ട് വാക്ക് സംസാരിക്കണം കേട്ടോ. സംസാരിക്കുമോ? അതൊരു ഈ നാട്ടിലെ ആളുകൾ കാണട്ടെ. ചക്രപാണി സാറിൻ്റെ അവിടെ ജോലി കിട്ടിയിട്ട് ആയിരക്കണക്കിന് പേരുള്ളതിൽ കുറച്ച് പേര് വരും, ബാക്കിയുള്ളവർ വരില്ല. പക്ഷേ ഇങ്ങനെ ഒരമ്മയും മക്കളും കുഞ്ഞമ്മയും എല്ലാം കൂടെ വന്നത് എക്കാലവും ഞാൻ ഓർക്കുക തന്നെ ചെയ്യും. ഇങ്ങോട്ട് നീങ്ങുന്നത് അപ്പം ഞാൻ കുറച്ച് പറഞ്ഞുകൊണ്ടാണ്. നമസ്കാരം എന്ന് പറഞ്ഞു.
നമസ്കാരം. എനിക്ക് എൻ്റെ മോളെ ഇവിടെ കൊണ്ടെത്തിക്കാൻ പറ്റിയത് എനിക്ക് വലിയൊരു സന്തോഷമാണ്. പിന്നെ എൻ്റെ മോളിവിടെ ക്ലാസ്സിന് വരാൻ തന്നെ കാരണം സാറിൻ്റെ ഒരു ക്ലാസ് കല്ലറ കണ്ട്, ആ ക്ലാസ് കണ്ടപ്പോഴത്തേക്ക് ഡിഗ്രിയുടെ എക്സാമിൻ്റെ സ്റ്റാറ്റിൻ്റെ പരീക്ഷയുടെ തലേ ദിവസമായിരുന്നു.
ആ
അന്ന് അനിയത്തിയുടെ വീട്ടിൽ വന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവളോട് പറഞ്ഞ് പിന്നെ ഒരു ദിവസം അവിടെ ക്ലാസ്സിന് വരാൻ വേണ്ടി വിളിച്ചപ്പോൾ അവൾ അച്ഛനാണ് വിളിച്ച് പറഞ്ഞത്. അപ്പം അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞാൻ അവിടെ വരാമെന്ന് പറഞ്ഞ് കല്ലറ ഒരു ദിവസം സാറിന് ഓർമ്മ കാണും.
എൻ്റെ ഒരു ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു ദിവസം.
ഒരു ദിവസത്തെ ക്ലാസ് പറഞ്ഞ് എന്തായാലും വന്ന് കാണും. ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി വന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് പോയി. വന്ന് എൻ്റെ അടുത്ത് പോലെ ഞാനൊരു കടയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴേ എൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. ഈ അനിയത്തി നവമിയുടെ അമ്മ.
അതെ.
അപ്പോഴേ പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വന്നിട്ട് ഞാൻ പോവേണമെന്നും പറഞ്ഞ് ഞങ്ങൾ എൻ്റെ കൂടെ മിണ്ടാതെ ഇറങ്ങി തിരിച്ച് പോവുകയാണ് ചെയ്തത്.
ഉം.
ഇനി കല്ലിയോട് വരികയാണ് ചെയ്തത്.
അതെ.
അപ്പോഴേ എന്നതിന് ശേഷം ഈ എക്സാമും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എക്സാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകണം, ഇനി ഞാൻ വേറെ തുടർന്ന് അങ്ങോട്ട് PGക്ക് അങ്ങനെയൊന്നും പോകുന്നില്ല, എനിക്കിനി PSCക്ക് ഞാൻ പഠിക്കാൻ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു പഠിത്തം കാര്യങ്ങളെല്ലാം അവരവരുടെ ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ട് ആ പഠിച്ചു പോകുന്നത് ആ ഒരു ഇഷ്ടം അനുസരിച്ച് പോയി കഴിഞ്ഞാൽ പറ്റുമെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ മോളൊരു കാര്യം ചെയ്യും, അങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരുന്ന്.
ഉം.
അപ്പം നമുക്കൊരു ശരിക്കും സാമ്പത്തിക ഒരു ബുദ്ധിമുട്ടിലേക്ക് ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവൾ ആ ക്ലാസ്സിൽ വിട്ട സമയത്ത് ഞങ്ങൾക്ക് വണ്ടിക്കൂലിക്ക് പൈസയുടെ കുറവ് വരുമെന്നുള്ളത് കൊണ്ട് ഒത്തിരി രാവിലെ എഴുന്നേറ്റ് കല്ലറ വരുമ്പോഴത്തേക്ക് ST അടിച്ചിട്ട് പ്രൈവറ്റിൽ വരും.
അതെ അതെ.
അങ്ങനെ പ്രൈവറ്റിൽ വന്ന് ക്ലാസ്സിൽ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തന്നെ നമുക്കൊത്തിരി പൈസയുടെ ബുദ്ധിമുട്ട്, ഒരു 80 രൂപ പോലും നമുക്ക് എടുക്കാൻ നിവർത്തിയില്ല.
ഉം. ഉം.
അങ്ങനെ ആ സാഹചര്യത്തിൽ വന്നുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അനിയത്തി പറഞ്ഞ് ഒരു കാര്യം ചെയ്യ് ചേച്ചി, മോളെ ഇവിടെ നിർത്തി പഠിപ്പീരെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ആരോടും ചോദിച്ചില്ല, അവളെ അച്ഛനോട് പോലും ചോദിക്കാതെ തന്നെ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പഠിപ്പിക്കാൻ എൻ്റെ അടുക്ക നിൽക്കും പോലെയാണെന്ന് വിചാരിച്ച് അന്ന് നവമി ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞ് എങ്കിൽ ഒരു കാര്യം ചെയ്, അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞ് അവളെ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ച് എന്തുകൊണ്ട് അവിടെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് പഠിക്കാം, പോയി വരാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം. ഉം.
പക്ഷേ ഞങ്ങളെ കയ്യിൽ വണ്ടിക്കൂലിക്കൊന്നും പൈസ ഇല്ലാത്തതിൻ്റെ ഒരു സാഹചര്യം കൊണ്ടാണ് ഞങ്ങളത് അങ്ങനെ ഞാൻ വിട്ടത്.
തീരുമാനിച്ചു.
അപ്പം ഈ സാറിൻ്റെ ഒരു ദിവസത്തെ ക്ലാസ് കല്ലറ സാറിന് ഓർമ്മ കാണും. കല്ലറത്തെ സ്കൂളിലെ ടീച്ചേഴ്സും സാറ് പഠിപ്പിച്ച കുറച്ച് പേരും ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു
അപ്പം എല്ലാവരും കൂടെ പങ്കെടുത്ത് അതിൽ വന്നപ്പോഴത്തേക്ക് അവർക്കൊരു താല്പര്യം തോന്നി. അപ്പം അതാണ് അവൾ അവിടുത്തെ ടേണിങ് പോയിൻ്റായിട്ട് വന്ന് ക്ലാസ്സിൽ വന്നത് ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചതും എന്നാണ് എൻ്റെ ഒരു ഇത്.
ആ ക്ലാസ്സാണ് സാഹചര്യം, വിശ്വാസം.
പിന്നെ ഒരു ദിവസം സാറിവിടെ ഒരു PSC exam പോലെ ഒരു MODEL EXAM നടത്തിയപ്പോൾ അതിൻ്റെ തലേ ദിവസം അവൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് സാറ് പറഞ്ഞ് നാളെ വരുന്ന കുട്ടിക്ക് എക്സാമിന് വരുന്ന രക്ഷാകർത്താവിനെയും കൊണ്ടേ വരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അന്ന് തലേ ദിവസം വയ്യാത്തത് കൊണ്ട് ഞാൻ ഈ സ്കൂളിൽ നെടുമങ്ങാട് സ്കൂളിൽ വെച്ചിട്ടായിരുന്നു സാർ ആ എക്സാം നടത്തിയത്.
ഉം. നടത്തിയത്.
അപ്പോൾ ഈ എക്സാം നടത്തിയപ്പോഴത്തേക്ക് ഞാൻ എന്തെന്നറിയാമോ, ഞാനും കൂടി വന്നു. ഞാൻ ഈ കടയിൽ പോകാൻ അന്ന് നിവർത്തി കേടുകൊണ്ട് അവിടുത്തത് ഒഴിവാക്കിക്കൊണ്ട് ഞാൻ അവിടെ വന്ന് എക്സാം കഴിഞ്ഞ് അപ്പോൾ സാറിൻ്റെ അടുക്ക ഒന്ന് ഇത്തിരി നേരം അടുക്ക വന്നിരുന്നു. അന്ന് വേറൊരു സാറുണ്ടായിരുന്നു, സാറിൻ്റെ പേരെന്താ? ശിവജി സാറ്.
ശിവജി, ശിവജി
ശിവജി സാറിൻ്റെ മകളെയും കൊണ്ടാണ് വന്നത്.
വന്ന ആ.
അപ്പോൾ ഈ സാറാണെന്ന് എനിക്കറിയാൻ വയ്യ. മോൾ എൻ്റെ അടുക്ക ഒന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് ഞാനും കുറച്ച് നേരമൊക്കെ നിന്ന് അപ്പോഴത്തേക്ക് സാറ് പറഞ്ഞൊരു കാര്യം, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച ക്ലാസ് ഞാൻ പറഞ്ഞു BSc maths എടുത്ത് പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം സാർ എൻ്റെ അടുക്കോട്ട് വന്ന് എക്സാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
സാറിൻ്റെ അടുക്ക ഒന്ന് ചോദിച്ച് ആ ഞാൻ പറഞ്ഞു, സാർ ഇന്നലെ മോൾ ഇന്നലെ വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഏത് എങ്ങനെ പഠിക്കുന്നു? മാത്സ്. ഞാൻ പറഞ്ഞു മാത്സ് എടുത്ത് പഠിച്ചതാണ്, English എങ്ങനെ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ സാറ് പറഞ്ഞ് മാത്സും English ഉം ബേസായിട്ടുള്ള കുട്ടിക്ക് ജോലി ഉറപ്പാണ് എന്ന് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞു. അപ്പം ഞാനത് മോളടുത്ത് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു പറഞ്ഞിട്ടുണ്ട് മോളെ എന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതെനിക്കൊരു വിലവായി. അപ്പം എൻ്റെ അടുത്ത് മോള് കുറച്ച് നാൾ പഠിച്ചപ്പോൾ ഒരു വർഷം തികയണ ഇടയ്ക്ക് വെച്ച് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ പഠിക്കാമെങ്കിൽ ഒരു ജോലി ഉറപ്പായിട്ടും കിട്ടും അമ്മ എന്ന് അവൾ എനിക്കൊരു ബലമായ ഒരു ഉറപ്പ് എൻ്റെ കയ്യിൽ തന്നു.
തീരിക്കും.
അപ്പം പിന്നെ നമ്മളെ ജീവിത സാഹചര്യം കൊണ്ട് പല സ്ഥലത്തും പ്രൈവറ്റായിട്ട് പഠിക്കാൻ പോകാൻ 6000 രൂപയ്ക്കും സാലറിക്കൊക്കെ വിളിക്കും.
നമുക്ക് അതെ
ഞാനൊരു വെഞ്ഞാറമൂട് ഒരു ജുവലറിയിൽ വരെ ചോദിച്ച് ഇങ്ങനെ നിൽക്കാമോ എന്ന് അപ്പോഴും നിൽക്കാമെന്നുള്ളവർ എന്ന് വെച്ചാൽ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്.
ഒരു കുട്ടി നിൽക്കാമോ?
അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇത് നമ്മളെ ജീവിതകാലത്തിൽ മൊത്തം കിട്ടുന്നൊരു ഇതല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ഇത് ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ ആയുഷ്കാലം നമ്മൾ ജീവിക്കും കാലം വരെ ഉപയോഗപ്പെടുന്ന ഒരു ഒന്നാണ്.
അതെ അതെ, തീർച്ചയാണ് തീർച്ചയാണ്.
അതുകൊണ്ട് മോൾ അതിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുത്ത് പഠിക്കുക. എത്ര കഷ്ടപ്പെട്ടായാലും നിൻ്റെ പഠിത്തത്തിന് ഞാൻ അതിലൊരു ഇത് വരുത്താതെ ചെയ്യാം എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവ് അവളെ ക്ലാസ്സിന് ഇവിടെ സാറിൻ്റെ അടുക്ക കൊണ്ടാക്കുമായിരുന്നു, തിരിച്ചു പോകുമ്പോൾ നെടുമങ്ങാട് കൊണ്ടാക്കുമായിരുന്നു.
അതെ അതെ.
ഇപ്പോഴും അനിയത്തിയുടെ വീട്ടിൽ വന്നപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ എന്ന് വെച്ചാൽ റിട്ടയർഡ് ഒരു SI ആണ് പുള്ളി.
ആ
പുള്ളി ഇപ്പം ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കാത്ത് നിൽക്കുകയാണ് ഞങ്ങളെ തിരികെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്.
അദ്ദേഹത്തെ കൂടെ വിളിക്കാറുണ്ട്. ആ ആ അത് ശരി.
അപ്പോഴേ ഞങ്ങളങ്ങനെ അറിഞ്ഞില്ല അവർ വന്നിട്ട് ഇനി എങ്ങനെയാണോ എന്നുള്ള.
ആ അതെ അതെ.
പിന്നെ എനിക്ക് സാറിൻ്റെ അടുക്ക വന്ന് ഈ ഒരു നിന്നൊരു സ്ഥാനത്ത് നിന്ന് സംസാരിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ മോക്കൊരു ജോലി കണ്ട് ഒരു ദിവസം അവൾ സൈൻ ചെയ്ത് കയറി കണ്ടാൽ മാത്രം മതി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എനിക്കത് മതിയെന്ന് ഞാൻ പറഞ്ഞു.
ഏറ്റവും വലിയ സന്തോഷമായി തീർന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
ഞാനിപ്പോഴെൻ്റെ രാവുപേരോട് പറയും, മോള് നല്ല രീതിക്ക് പഠിക്കണം, ചേച്ചിയുടെ ഒപ്പാവണം. അവളെ വിളിക്കും, സംസാരിക്കുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം ചിലപ്പോൾ വരും. മക്കളെ ചേച്ചി നല്ലപോലെ പഠിക്കണേ മോളെ എന്ന് എൻ്റെ മോളെ ഉപദേശിക്കുന്നേക്കാൾ എൻ്റെ പ്രാർത്ഥന എപ്പോഴും അവളടുത്ത് കാണും.
അതെ അതെ.
എന്ന് വെച്ചാൽ എൻ്റെ ജന്മ എൻ്റെ നാളും ജനിച്ച ദിവസവും ഒന്നാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു ദിവസം.
അത് ശരി. അത് ശരി.
ഞാൻ പറയും, മക്കളൊരു കാര്യം ചെയ്യും, ഞങ്ങളൊക്കെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ആയിട്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ ഒരു തലവിധി ഉണ്ടായില്ല. നിങ്ങൾക്കെങ്കിലും നാളെ ഒരു സമയത്ത് ആരുടെ അനുവാദം ഇല്ലാതെ 5 പൈസ കയ്യിൽ വാങ്ങാനൊരു സാഹചര്യം ദൈവം കാട്ടിത്തരാൻ വേണ്ടി നിങ്ങൾ നല്ല രീതിക്ക് പഠിച്ച് നിങ്ങൾ ആ ജോലി വാങ്ങിക്കുക എന്ന് മാത്രമേ ഞാൻ എൻ്റെ മോള്. ഇനി എൻ്റെ രേവൂട്ടി എന്ന് പറയുമ്പോൾ നവമീനെയാണ് ഇനി അടുത്തത്.
നവമി.
ഇനി എന്തായാലും മോക്ക്, എൻ്റെ മോക്ക് ഒരു ജോലി ആയല്ലോ എന്ന് അത് മതി.
ആ കിട്ടും തീർച്ചയാണ്. അവർ തീർച്ചയാണ് തീർച്ചയാണ്.
അതിൽ നിന്നും കൊണ്ട് ഇനി വേറെ എന്തെങ്കിലുമോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പം SIയുടെ ഇതിന് അവൾക്ക് വന്നു. പക്ഷെ അതിൽ പൊക്കക്കുറവ് 2 സെൻറ്റിമീറ്ററിൻ്റെ കുറവുണ്ട്.
ആ അല്ല, ഏതായാലും പഠിത്തം പഠിത്തം നിർത്തണ്ട.
അപ്പം അല്ല സാർ, അത് നിർത്തുന്നില്ല. ഇപ്പോൾ ഓൺലൈൻ വഴി ക്ലാസ്, സാറിൻ്റെ ക്ലാസ് ഒക്കെ എടുത്ത്.
അതെ അതെ.
പിന്നെ ഇവരുടെ ക്ലാസ്സിനൊപ്പം ഞാനും കൂടെ ഇരിക്കും. കാരണം വെച്ചാൽ എനിക്ക് ശരിക്കും ഞാൻ പ്രീ ഡിഗ്രിയാണ് സാർ.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്? പഴയ. ആ.
പ്രീ ഡിഗ്രി ആണെങ്കിലും എനിക്ക് കുറച്ച്, കാരണം വെച്ചാൽ ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ 93 മുതൽ നിന്ന ആളാണ്. ഞാനിപ്പോൾ ഒരു 2 വർഷമേ ആയുള്ളൂ ആ ഫീൽഡിൽ നിന്ന് മാറിയിട്ട്.
മാറി. അത് ശരി.
അപ്പോൾ അതുകൊണ്ട് പഠിച്ചുകൊണ്ട് അതിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പോൾ വേറൊരു സാഹചര്യത്തിലോട്ട് പോയി.
അതെ അതെ.
ഞാനൊരു ഹോട്ടൽ ജോലിയാണ് ചെയ്യുന്നത്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു മോളിപ്പോൾ പറഞ്ഞപ്പോൾ കുറച്ചപ്പോൾ എനിക്ക് കുറച്ച് വയ്യ എന്ന് വെച്ചാൽ 2018 വരെ ഞാനൊരു ന്യൂറോ പേഷ്യൻ്റാണ്.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് വയ്യാത്തത് കൊണ്ട് പിന്നെ ഇടയ്ക്ക് ഇവിടെ പോലീസിൻ്റെ ഈ ടെസ്റ്റ്, അത് ഏറ്റവും വലിയൊരു കാര്യമാണ് സാർ. അത് ഈ പോലീസിൻ്റെ ടെസ്റ്റ് സമയത്ത് എൻ്റെ കാലിന് വെരിക്കോസ് വെയിൻ പൊട്ടി, ഒരു 7 വെയിൻ ഒരുമിച്ച് പൊട്ടി. അപ്പോൾ അതെനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ്, മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ പറഞ്ഞ് മുറിവുണങ്ങത്തില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു കഷ്ടപ്പെട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അത് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചിരുന്നപ്പോൾ ഇവളുടെ എക്സാം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു.
പൂളും തീരുമാനം എല്ലാം സഹിച്ചു
അങ്ങനെ എല്ലാം അങ്ങനെ ഇവളെ എക്സാമും കഴിഞ്ഞ് ഉടനടി തന്നെ ഞാൻ അഡ്മിറ്റായി ഓപ്പറേഷനും കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു.
പോയി പോയി. എത്ര മക്കളാണ്?
ഒരാളേ ഉള്ളു സാർ, ഒരാളേ ഉള്ളു.
ഒരാളേ ഉള്ളൂ. ആ.
ഞങ്ങളുടെ സാഹചര്യങ്ങൾ പല സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കൊച്ചിലെ ഇത്തിരി സുഖിച്ചൊക്കെ വളർന്ന കുട്ടിയാണ്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, അവൾ ശരിക്കുമായി.
അതെ അതെ.
ഇനി ദൈവം നമുക്ക് അന്നോടെന്നുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ നമസ്കാരം.
പ്രാർത്ഥിക്കുന്നു. ആ സർ. യെസ്. നമ്മൾ ഈ കുഞ്ഞമ്മയെ കൂടെ വിളിക്കാൻ എല്ലാവരും കാണാം. ഇവിടെ വരുന്നുണ്ടോ? ഇവിടെ വന്നിക്കാം, കുഴപ്പമില്ല. ആ ശരി ശരി. നവമിയായിട്ട് വന്നാൽ മതി. ശരി, ഈ പറഞ്ഞത് എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഈ കുഞ്ഞമ്മ നിർത്തി അവിടെ പഠിപ്പിക്കാനൊരു സാഹചര്യം ഉണ്ടായ സ്ഥിതിക്ക് നിങ്ങളെ കൂടെ ഒന്ന് ഈ ഞങ്ങളുടെ ആളുകൾ കാണുന്നത് നല്ലതാണ്. ഈ ഭൂമിയിൽ അത് കാണണം. വരൂ, ഈ ഭൂമിയിലത് കാണട്ടെ. മറ്റുള്ള അമ്മമാരും കുഞ്ഞമ്മമാരും ഇത് കാണട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ പോലെ വീട്ടിൽ നിർത്താനും ഭക്ഷണം കൊടുക്കാനും പഠിപ്പിക്കാനും കഴിഞ്ഞുവെങ്കിൽ അതൊരു ഇതാണ് കുഞ്ഞമ്മ. കുഞ്ഞമ്മേരെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. ജീവിതത്തിൻ്റെ അങ്ങേയറ്റം, അതായത് ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം കണ്ട് വളർന്നവരും അനുഭവിച്ചവരുമാണ് ഈ മനുഷ്യർ. അതുകൊണ്ടാണ് ഈ മനുഷ്യർ കൂട്ടമായി ഈ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയപ്പോഴത്തേക്ക് അതുമായി വരാൻ ഇവിടെ സാഹചര്യം ഉണ്ടായത്. ആ അമ്മ സംസാരിച്ചത് എല്ലാവരും കേട്ട് കാണും. ഇതെല്ലാ അമ്മമാർക്കും പറയാനുള്ള കഥയാണ് ഈ ഭാഗ്യയുടെ അമ്മ ഇവിടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഭാഗ്യ എന്നുള്ള പേരും എല്ലാ ഭാഗ്യവും വന്നു ചേർന്നു എന്നുള്ളൊരു സംശയം വേണ്ട. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. രണ്ട് വാക്ക് സംസാരിക്കണം.
വേണ്ട സാർ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, രണ്ട് സംസാരിക്കാം. ഓ, അവളെങ്ങനെയാണ് പഠിച്ചത്?
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ മോള് പഠിച്ചതല്ല, എൻ്റെ മോളെപ്പോലെ തന്നെ ഞാൻ നിർത്തി പഠിപ്പിച്ചത്.
പിന്നെ അവളെ ഹാർഡ് വർക്ക്, പിന്നെ സാറിൻ്റെ അവിടുത്തെ സ്റ്റഡി സെൻറ്ററിൽ ആത്മാർത്ഥമായിട്ടുള്ള അവിടുത്തെ പഠനം എല്ലാം കൊണ്ടും അവളെ ഹാർഡ് വർക്ക് കൊണ്ടും, എന്നുവെച്ചാൽ ഉറക്കം ഒഴിഞ്ഞ് 2 മണി 3 മണിയായാലും ഞാൻ റൂമിൽ നോക്കുമ്പോൾ ലൈറ്റിട്ട് അവൾ, ഞാനും അവർക്കൊപ്പം ഇരിക്കും.
ലൈറ്റിട്ട് പഠിത്തം.
പക്ഷെ ഞാൻ ഉറങ്ങിപ്പോവും.
ഉം.
2 മണിക്കൊക്കെ ഞാൻ ഉണരുമ്പം എൻ്റെ മോള് കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങും, ഇവള് ഇരുന്ന് പഠിക്കും.
ഉം.
ചിലപ്പോൾ 4 മണിക്കൊക്കെ ഇരിക്കും ഉറങ്ങുന്നത്.
ഉം.
അതാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ഉം.
പിന്നെ ഇത്തിരി രാവിലെ എണീക്കാൻ ലേറ്റാവുമെങ്കിലും അവളെ കാര്യങ്ങൾ കറക്റ്റായിരിക്കും.
കൃത്യമായിട്ട് നടത്തും. ഉം.
ഒരു ദിവസം പോലും ആബ്സെൻ്റ് ആവാതെ ഞാനിവിടെ എത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇനി എൻ്റെ മോളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ
കുഴപ്പമില്ല, ഇപ്പം ആളെ എനിക്ക് മനസ്സിലായി. ഉം.
അപ്പോഴ് അവള് പലരും ചോദിച്ചിട്ടുണ്ട് വേറെ സ്ഥാപനത്തിൽ പോവാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, ചോദിക്കും പിന്നെ. ഉം.
അപ്പോൾ അവൾ പറയും ഇല്ല, എനിക്ക് ഒരു സ്ഥലത്ത് പോയാൽ എനിക്ക് അവിടുത്തെ ഇതാണ് ആ ചിട്ടകളെല്ലാം മനസ്സിലായി.
ഉം. അതെ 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 അതെ,
ആദ്യം കുറച്ച് ടഫായിരുന്നു. അവൾ CBSE ഒക്കെ പഠിച്ച സ്റ്റേഷനിലോട്ട് വന്ന് അപ്പോഴേ അവൾ ഡിഗ്രി വരെ ആ English മീഡിയം പഠിച്ചുകൊണ്ട് കുറേ നാൾ കുഴപ്പമായിരുന്നു.
വന്നതാണ്. അതെ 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 അതെ. ആ
പിന്നെ കുറച്ചാൾ ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ വേർഡുകൾ നീ പഠിച്ച് പഠിച്ചെന്ന്. പിന്നെ English ഗ്രാമർ താഴെ കിടന്ന ആളാണ്, ഇപ്പം ഏറ്റവും നല്ല ലെവലിലായി.
ആ.
മാത്സും താഴെ കിടന്ന ആളാണ്.
അപ്പം നല്ല ലെവലായി, മുകളിൽ കിട്ടും.
ഇപ്പം ഇതിന് 15-ന് മുകളിലോട്ട് വന്ന് പിന്നെ എനിക്ക് കുറച്ച് മാത്സൊക്കെ അറിയാം.
ഉം, ഉം. ആ, ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ആൾ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ആളാണ്.
അത് ശരി. ആ ആ
പിന്നെ അപ്പം ഞാൻ മാത്സ് നല്ല, അപ്പം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് പറ്റാത്തൊരു കാരണം, ഞാൻ ഇവിടെ ഒരു 2006-ലോ 8-ലോ എന്തോ ഇവിടെ ഞാൻ പഠിക്കാൻ പറഞ്ഞ സമയത്ത് സാറൊരു ഹാളിൽ പഠിപ്പിക്കുമായിരുന്നു.
അത് ശരി. ആ ആ ആ.
പക്ഷെ അന്ന് 100 രൂപയെങ്ങാണ്ടാണ്.
ഒരു വർഷത്തേക്ക് 100 രൂപ. ഉം.
പക്ഷെ അതിങ്ങനെ കേട്ടെന്ന് അവന് കമ്പ്യൂട്ടർ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പക്ഷെ എനിക്കതിന് വരാൻ പറ്റിയ.
അന്ന് വരാൻ പറ്റിയില്ല.
പക്ഷെ അതെന്ന് വെച്ചാൽ അന്ന് ഇങ്ങനെ ഒരു ഇതില്ല, ഇത്രയും ഇതില്ല.
ഇല്ല. അതെ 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 അതെ.
പിന്നെ അപ്പം ആ ഒരു ഇത് ഞാൻ ഇപ്പം, പക്ഷേ ഞാൻ അന്ന് സാറിൻ്റെ ക്ലാസ്സിൽ അവിടെ വന്ന് 2 വർഷം പഠിച്ചിരുന്നെങ്കിൽ അന്ന് ഇത്ര ടഫല്ല, കോമ്പറ്റീഷൻ ഇത്രയും ഇല്ല, ഈസി ആയിട്ട് നമ്മൾ കുറച്ച്.
അതല്ലായിരുന്നു, ആ, കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അതെ അതെ.
പക്ഷേ ആ മോളെപ്പോഴും പറയുന്നത് ഇവള് പഠിക്കുമ്പോൾ ഞാൻ കൂടെ ഇരിക്കും, ഇവർ രണ്ടും ഇരിക്കുമ്പോഴും കൂടെ ഇരിക്കും.
ഉം, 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 ഉം.
അപ്പോൾ ഇവൾ ഓരോ ദിവസം പഠിക്കുന്ന CURRENT AFFAIRS ആയാലും ഞാനിങ്ങനെ കേട്ട് കേട്ടിരിക്കും.
കേട്ട് കേട്ട്. അതെ അതെ
അപ്പോൾ ഇവർ കമ്പൈൻ സ്റ്റഡി ഉണ്ട് രാത്രി വേറൊരു കുട്ടിയൊക്കെ ആയിട്ട്.
അതെ അതെ. ആ,
ഞാൻ ആൻസർ പറയുമ്പോൾ തന്നെ ഇവള് പറഞ്ഞു, അമ്മ അന്ന് സാറിൻ്റെ അടുക്ക പോയിരുന്നുവെങ്കിൽ അമ്മ ഇന്ന് ഒരു ശമ്പളക്കാരിയായി.
ഗവൺമെൻറ്, അതെ, ശമ്പള കാര്യമാവുമായിരുന്നു.
അപ്പം അതുകൊണ്ട് പിന്നെ അവളെ അച്ഛനും ഇത് തന്നെ ആഗ്രഹം, അവൾക്കും ഇത് തന്നെയായിരുന്നു ഡിഗ്രി കഴിഞ്ഞപ്പോൾ ആഗ്രഹം, വേറെ പഠിക്കേണ്ടതാണ്.
ആ, ഇതൊക്കെ തലയിൽ എഴുതിയിട്ടുണ്ടല്ലേ? ഈ നവമി മാത്രം ഒരു കുഞ്ഞിനെയാണ്, ഒരാൾ തന്നെയാണ്.
അപ്പോൾ അവൾ ഒരാളേ ഉള്ളൂ.
ആ, ഇനി അടുത്ത ജോലിക്ക് നവമി വരും തീർച്ചയായും.
അപ്പോൾ അവളും എന്നെ കൊണ്ട് പറ്റണമെന്ന് വെച്ചാൽ ഞാനും ഒരു 11 മണിക്ക് ശേഷം 12 മണി വരെ ഞാൻ ചിലപ്പോൾ ഇരിക്കും.
ആ ആ,
പിന്നെ അവളെ ഒറ്റ ഒരു എന്താ വെച്ചാൽ ക്ലാസ്സിൽ 5:30 8 10 ആകുമ്പോൾ വീട്ടിൽ നിന്ന് പിന്നെ ബസ്സിൽ വരും, ഇവിടെ വരും, കറക്റ്റ് ആ ടൈമിന് തിരിച്ചങ്ങെത്തും.
പങ്ക്ച്വൽ, അതിൽ തർക്കമില്ല. ആ, കൃത്യമാണ്. അത് ശരിയാണ്.
കറക്റ്റാണ്. അങ്ങനെ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്താൽ ആർക്കും ദൈവം കൈവിടില്ല.
ഹാർഡ് വർക്ക് ചെയ്താണ് ഈ അവസ്ഥയിൽ എത്തിയത്. ഓക്കെ ഓക്കെ. എല്ലാവരും മനസ്സിലാക്കുക, ഒരല്പസ്വല്പം പഠിച്ചു തുടങ്ങുമ്പോൾ മറ്റുള്ളവർ വിളിക്കും വേറൊരു സ്ഥാപനത്തിൽ പോകാൻ. ഈ വിളിച്ചുകൊണ്ട് വരുന്നവർക്ക് 1000 രൂപ കിട്ടും, ഒരു റാങ്ക് ഫയൽ കിട്ടും, ഉത്തരം വിളിച്ച് പറയാം. അനാഥമായി പോയ എത്രയോ പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ പഠിച്ചൊരു ലെവലെത്തുമ്പോഴത്തേക്ക് മറ്റാളുകൾ പിടിച്ചുകൊണ്ട് പോകും, ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭാഗ്യ അതൊന്നും കേൾക്കാതെ 100% അവിടെ നിന്ന് റാങ്ക് ഫയലിൻ്റെ ആവശ്യമില്ലാതെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ വിശാലമായി കേട്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിക്ക് ജോലി കിട്ടിയത്. ഏതായാലും നല്ലൊരമ്മ, നല്ലൊരു കുഞ്ഞമ്മ, അച്ഛൻ എല്ലാം കൊണ്ടും ഭാഗ്യവതി തന്നെയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ സൗകര്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.